SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്നത് കാളി സങ്കല്പത്തെക്കുറിച്ചാണ്. ആദിമകാലങ്ങളിൽ ദ്രാവിഡരുടെയും പിന്നീട് ശാക്തേയരുടെയും കാലക്രമേണ ഹിന്ദുക്കളുടെയും ആരാധനാമൂർത്തിയായി തീർന്ന ദേവിയാണ് ആദിശക്തി മാതാവായ കാളി. കാളി സംഹാരത്തിൻ്റെ ദേവതയായാണ് അറിയപ്പെടുന്നത്. ദുർഗയുടെ രൗദ്രഭാവമായിട്ടും ഭദ്രകാളിയെ ചിത്രീകരിച്ചിരിക്കുന്നു. അസുരനെ നിഗ്രഹിക്കുവാൻ അവതരിച്ച ഭാവം, ജ്ഞാനത്തിൻ്റെ അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുന്നവൾ എന്നും താന്ത്രികർ പറയുന്നു. കാളി എന്നാൽ രാത്രി എന്നാണ് അർത്ഥം. സൃഷ്ടിയുടെ കാരണം സ്ത്രീയാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ശാക്തേയർ കാളിയെ സ്വീകരിച്ചതെങ്കിലും പിന്നീടത് പാർവതിയുടെ പര്യായമായി തീരുകയായിരുന്നു. ആദിപരാശക്തിയുടെ ഉഗ്രരൂപമാണ് മഹാകാളി എന്നും സങ്കല്പമുണ്ട്. നന്മ ചെയ്യുന്ന കാളി എന്നതാണ് ഭദ്രകാളി എന്ന പേരിൻ്റെ അർത്ഥം. സംഘകാലത്ത് മറവരുടെ ദൈവമായിരുന്നു ദൈവമായിരുന്നു കൊറ്റവൈ. ചേര രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് കൊറ്റവൈക്ക് ബലിയർപ്പിക്കുകയും കള്ള നിവേദിക്കുകയും ചെയ്തിരുന്നു. കൊറ്റവൈയാണ് പിന്നീട് കാളിയായി രൂപാന്തരപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ജൈനരുടെ ദേവതകളായ മംഗളാദേവിയും അംബികയും പലയിടങ്ങളിൽ മഹാകാളിയായും ദുർഗയായും രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ശിവപത്നിയായ മഹാകാളിയും ശിവപുത്രിയായ ഭദ്രകാളിയും കാളിയുടെ രണ്ട് രൂപങ്ങളാണ്. അതിരൗദ്രഭാവത്തിലുള്ള ശിവന്റെ തൃക്കണ്ണിൽ നിന്നും അഗ്നിയായി പിറന്ന ഭാവം. ഐതിഹ്യം: ദക്ഷന്റെ യാഗത്തിൽ സതി സ്വയം മരണം വരിച്ചപ്പോൾ കോപിഷ്ഠനായ പരമശിവന്റെ താണ്ഡവത്തിനിടയിൽ അദ്ദേഹം തൻ്റെ ജട പിഴുത് തറയിലടിക്കുകയും അതിൽ നിന്നും ദേവി പിറക്കുകയും ചെയ്തു. ഹിന്ദു പുരാണങ്ങൾ പ്രകാരം കാളിയെ പാർവതിയുടെ അവതാരമായി ആരാധിക്കുന്നു. രക്തബീജൻ എന്ന അസുരനെ വധിക്കാൻ പാർവതി എടുത്ത തമോഗുണഭാവം ആണ് മഹാകാളി. ഹിന്ദു പുരാണങ്ങൾ പ്രകാരം ശിവപാർവതി ശിവപാർവതി പുത്രി എന്ന മറ്റൊരു ഭദ്രകാളി സങ്കല്പം കൂടി ഉണ്ട്. ഈ കാളി സങ്കല്പം ഭഗവാൻ ശിവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ജനിച്ച ശിവപുത്രി സങ്കല്പമാണ്. ദാരികൻ എന്ന അസുരനെ വധിക്കാൻ വേണ്ടിയാണ് ദേവി ഭഗവാൻ ശിവന്റെ തൃക്കണ്ണിൽ നിന്നും ശിവപുത്രിയായി ജനിച്ചത്. സപ്തമാതാക്കളിലെ ചാമുണ്ടിയും ബാല ബാലത്രിപുരയും മഹാരാ കാളരാത്രിയും കുണ്ടലിനി ശക്തിയും ഇച്ഛാശക്തിയും പ്രകൃതിയും ജഗദംബികയും മഹാമായയുമെല്ലാം ഈ ഭഗവതിയുടെ പേരുകളാണ്. ചരിത്രം: ഇന്ന് മേർഖണ്ഡ് സംസ്കാരം എന്ന് വിളിക്കുന്ന പുരാതനമായ നാഗരികതയുടെ കാലത്ത് അമ്മ ദൈവങ്ങളെയാണ് ആരാധിച്ചിരുന്നത്. മേർഖണ്ഡിൻ്റെ ഭാഗമായ കുള്ളി എന്ന സ്ഥലത്ത് ആറായിരം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന കാർഷിക ഗ്രാമങ്ങളിൽ നിന്നാണ് ഇന്ത്യയിൽ ആദ്യമായി അമ്മ ദൈവങ്ങളെ ആരാധിച്ചിരുന്നതായി തെളിവുകൾ ലഭിക്കുന്നത്. ദ്രാവിഡരുടെ പ്രധാന ആരാധനാമൂർത്തി അമ്മ ദൈവമായിരുന്നു. മാതൃദായ മാതൃദായകക്കാരിയായിരുന്ന അവർക്ക് പിതാവിനേക്കാൾ മാതാവിനോട് കൂടുതൽ ബഹുമാനം ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ ദക്ഷിണേന്ത്യയിൽ പിതാവ് ശിവൻ, മാതാവ് കാളി, പാർവതി, ദുർഗ, പുത്രൻ മുരുകൻ എന്നിങ്ങനെ ഒരു കുടുംബത്തെ ആരാധിച്ചിരുന്നു. വൈദിക കാലത്തെ, അതായത് ഋഗ്വേദം, ആ കാലത്ത് ആര്യന്മാർക്ക് അമ്മ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. അമ്മ ദൈവങ്ങളെ അവർ ആരാധിച്ചിരുന്നുമില്ല. ദസ്യുക്കളുടെ ഉഷാരാധനയെ ഇന്ദ്രൻ തകർക്കുന്നതായും മറ്റും ഋഗ്വേദത്തിലുള്ള പരാമർശങ്ങൾ ഇത് സൂചിപ്പിക്കുന്നു. നേരെ മറിച്ച് ആര്യന്മാർക്ക് മുമ്പ് താമസിച്ചിരുന്ന ജനവിഭാഗങ്ങൾ ഉർവരതയെയും സൂര്യനെയും മറ്റും അമ്മയുടെ രൂപത്തിൽ ആരാധിച്ചിരുന്നു. ഇന്ത്യയിലെ ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലും ബംഗാളിലുമാണ് ദേവീക്ഷേത്രങ്ങൾ കൂടുതലായി കാണുന്നത്. ദ്രാവിഡരുടെയും ഇന്തോ ആര്യന്മാരുടെയും വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ മംഗളോയിഡ് വംശജരുടെയും മുന്നേറ്റമുണ്ടായപ്പോൾ പ്രോട്ടോ ആസ്ട്രലോയിഡ് വംശജർക്ക് പ്രാബല്യം നിലനിന്ന പ്രദേശങ്ങൾ കേരളവും ബംഗാളുമായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ ആദിമ സംസ്കാരം കൂടുതൽ പ്രകടമായത് ഈ രണ്ട് സംസ്ഥാനങ്ങളിലാണ്. ദേവിക്ക് നൽകി വന്ന സർവപ്രധാനമായ സ്ഥാനം അവയിൽ ഒന്നു മാത്രം. ദുർഗാദേവിയുടെ രൗദ്രഭാവമായാണ് ഭദ്രകാളിയെ സങ്കല്പിച്ചിട്ടുള്ളത്. അസുരനെ നിഗ്രഹിക്കാനായി അവതരിച്ച ദേവിയുടെ രൂപം. അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം നൽകി ലോകത്തെ സംരക്ഷിക്കുക എന്നതാണ് ദുർഗയുടെ കറുത്ത ഭാവമായ കാളിയുടെ ധർമ്മം. വേദങ്ങളിൽ അഗ്നിയുമായി ബന്ധപ്പെടുത്തിയാണ് കാളിയെ അവതരിപ്പിക്കുന്നത്. അഗ്നിയുടെ ദേവതയ്ക്ക് ഏഴ് തിളങ്ങുന്ന നാവുകളാണുള്ളത്. കാളി അതിൽ കറുത്ത നാവിനെ പ്രതിനിധീകരിക്കുന്നു. രുദ്രന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നുമാണ് കാളിയെ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ പ്രപഞ്ചസൃഷ്ടിയുടെ മാതാവായ ശക്തിയെ തന്നെ മകളായും കഥകളിലൂടെ വ്യാഖ്യാനിക്കുന്നു. ശക്തിസ്വരൂപിണിയായ ഈ ദേവിയെ പല രൂപത്തിലും ആരാധിക്കുന്നുണ്ട് താന്ത്രികർ. മുപ്പതിലധികം ഭാവങ്ങളിൽ ഓരോ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വിവിധ രൂപത്തിൽ ആരാധിക്കുന്നു എന്ന് പറയുന്നു. കാളി എന്ന വാക്ക് കല എന്ന പദത്തിൽ നിന്നും ഉണ്ടായതാണ്. കല സമയത്തെ കുറിക്കുന്നു. കാളി സമയത്തിൻ്റെ ദേവി കൂടിയാണ്.
ദുർഗയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് കാളിയുടെ രൂപം ഭയാനകമാണ്. പുറത്തേക്ക് നീട്ടിയ നാവ്, ഒരു കൈയിൽ ശരീരം വേർപെട്ട തല, വാർന്നൊലിക്കുന്ന രക്തം, അരക്കെട്ടിൽ മുറിച്ചെടുത്ത കൈകൾ തൂക്കിയിട്ടിരിക്കുന്നു. ഭയാനകമായ ഈ രൂപത്തെ പൂജിക്കുന്നതിനു പിന്നിലും ഒരു രഹസ്യമുണ്ട്. നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തെ ആദരിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകുന്നു എന്ന തത്വം. കാളിയെ ഇത്രയും ഭീകരയാക്കിയ ചിത്രകാരൻ ഓരോ അംഗങ്ങൾക്കും പ്രതീകാത്മകമായി കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം അറിയാൻ ശ്രമിക്കാതെ കാളിയെ അധഃകൃതരുടെ മൂർത്തിയാണെന്നും അതുമാത്രമല്ല സവർണരായ പരിവാരങ്ങളുടെ ഇഷ്ടമൂർത്തിയെന്നും വാദമുണ്ട്. കാളിയുടെ പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന നാവ് മൗനത്തെ സൂചിപ്പിക്കുന്നു. നാവ് പുറത്തേക്ക് നീട്ടിയാൽ സംസാരിക്കാൻ കഴിയില്ലല്ലോ. കണ്ണിലെ കൃഷ്ണമണിയുടെ കറുപ്പാണ് കാളിക്ക്. ഈ കറുത്ത മണി ഇല്ലായിരുന്നെങ്കിൽ കാഴ്ചയില്ല, ജ്ഞാനമില്ല. കാളി ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്, പ്രകാശം നൽകുന്നവളാണ്. ജ്ഞാനത്തിൻ്റെ പ്രകാശം മൗനത്തിലാണ്. ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായ അഹങ്കാരത്തിൻ്റെ ഉറവിടമാണ് തല. നിങ്ങൾക്ക് ഒരാളോട് വെറുപ്പ് തോന്നുന്നുവെങ്കിൽ അത് ആ വ്യക്തിയുടെ ശരീരത്തോടല്ല, ദുഷ്ചിന്തകളുള്ള ശിരസിനോടായിരിക്കും. ഒരുവന് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന അറിവ് പരിമിതമാണ്. ലോകം പരിമിതമായ അറിവിൽ കുടുങ്ങിക്കിടക്കുന്നു. ശാസ്ത്രവും ഈ പരിമിതമായ അറിവാണ് നൽകുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള അറിവ്, ആന്തരികമായ ജ്ഞാനം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നേടാൻ സാധ്യമല്ല. തല മുറിക്കപ്പെടുക എന്നതിൻ്റെ അർത്ഥം അഹങ്കാരത്തെ ഇല്ലാതാക്കി ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ധ്യാനാവസ്ഥയിൽ എത്തിച്ചേരുക എന്നാണ്. ആ ജ്ഞാനത്തിലൂടെയാണ് ലോകത്തെ അറിയേണ്ടത്. ദേവിയുടെ ഒരു കൈയിൽ അഭയമുദ്രയും മറുകൈയിൽ വരദമുദ്രയുമാണ്. ജീവജാലങ്ങൾക്ക് ഭയത്തെ അകറ്റി ക്ഷേമകരമായി തീർന്നിട്ടുള്ളതിനെ ചോദിക്കാതെ തന്നെ കൊടുക്കുവാൻ തക്കവണ്ണം സർവജ്ഞയാണ് ദേവി. മുറിച്ച കൈകൾ അരക്കെട്ടിൽ ചുറ്റിയിരിക്കുന്നു. കയ്യ് കർമ്മത്തിൻ്റെ പ്രതീകമാണ്. കർമ്മം ചെയ്യുമ്പോൾ ഫലം അനുഭവിക്കുന്നു. ഈ ഫലം ഈ ഫലം കൂലിയാണ്. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുമ്പോൾ ലഭിക്കുന്ന കൃപ സമ്മാനമാണ്. ശാശ്വതമായിട്ടുള്ള കൃപ ജ്ഞാനമാണ്. ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ് അരക്കെട്ട് ചുറ്റിയിരിക്കുന്ന കയ്യ്. അമ്മ ദൈവത്തിന് കാളി, ഭഗവതി, കരിനീലി എന്നിങ്ങനെ പല പേരുകളുമുണ്ട്. കാളിക്ക് പല രൂപങ്ങളുമുണ്ട്. കണ്ടങ്കാളിയും കരിങ്കാളിയുമാണ് കൂടുതൽ ശക്തിയുള്ള ദൈവങ്ങൾ. രുധിരമഹാകാളിയാണ് ഏറ്റവും ശക്തി കൂടിയത്. ഭക്തന് പോലും നേരിട്ട് ദർശനം പാടില്ല എന്നതാണ് പ്രത്യേകത. അങ്ങനെ സംഭവിച്ചാൽ മരണപ്പെടും എന്നാണ് വിശ്വാസം. വസൂരി മുതലായ വ്യാധികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കാളിക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം. ശിവപത്നിയായ മഹാകാളിയും ശിവപുത്രിയായ ഭദ്രകാളിയും ചാമുണ്ടിയും പ്രകൃതിയും പരമാത്മാവും ബാലത്രിപുരയും കുണ്ടലിനി ശക്തിയുമെല്ലാം ഈ ദേവി തന്നെ. നമസ്കാരം.